എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അഭിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അജയുടെ അവിഹിത ബന്ധത്തെക്കുറിച്ചൊക്കെ അപർണ തമ്പിയോട് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തമ്പി പറഞ്ഞു, ഹാ, ഇത് നല്ലൊരു തുറുപ്പുചീട്ടാണല്ലോ മോളെ, നല്ലൊരു വജ്രായം തന്നെ. അജയെ നമുക്ക് നമ്മുടെ വരുതിയിലാക്കാം. ആ കല്യാണ മണ്ഡപത്തിൽ നിന്ന് അവൻ അന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോ ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. ഒരു കണക്കിന് പറഞ്ഞാൽ എന്റെ മോള് രക്ഷപ്പെടുകയോ ചെയ്തല്ലേന്ന് ചോദിക്കാം. അത് പിന്നെ പ്രത്യേകിച്ച് പറയണോ അച്ഛാ? ഒരു പക്ഷെ ഞാൻ അജയൻ നമ്മളെ വിവാഹം കഴിഞ്ഞായിരുന്നെങ്കിൽ എന്ത് ചെയ്തേരം. പിന്നെ അമലിനെ കൊണ്ട് അങ്ങനെയുള്ള ശല്യങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലെന്ന് പറയാം. ആ കാര്യത്തിൽ എനിക്ക് അമലിനെ വിശ്വാസമാന്ന് പറയണം. ഇത് കേട്ടപ്പോ തമ്പി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് അജയനെ നമ്മുടെ വരുതിക്ക് വരുത്താന്ന് പറയാം. ഇത് വെച്ച് അവനെ നമുക്ക് ബ്ലാക്ക്മെയിൽ ചെയ്യാന്ന് പറയാം. പിന്നത്തെ കാര്യങ്ങളൊക്കെ എളുപ്പമാന്ന് പറയാം. പക്ഷെ ഒരു കാര്യമുണ്ട് അച്ഛാ, അതാരാ എന്താ ഏതാന്നൊന്നും ഇതിനായിട്ടും കിട്ടിയിട്ടില്ല. ബാംഗ്ലൂരാണ് കക്ഷിയെന്ന് മാത്രം അറിയാം. അതൊക്കെ അച്ഛന് വിട്ടേരെ, ഇത്രയും കിട്ടുവാണെ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചോളാന്ന് പറയാം. പിന്നെ നിനക്കറിയാലോ, എത്രയും പെട്ടെന്ന് തന്നെ ആ അബീനെയും ജാനകിനെ ഒതുക്കണമെന്ന് പറയണം. അതാണ് അച്ഛാ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇപ്പൊ ആ സുമംഗല എന്ന് പറയുന്ന അവരുണ്ടല്ലോ, അവരും അവർക്കൊപ്പം ചേർന്നിരിക്കുവാന്ന് തോന്നേ. പണ്ടത്തെ പോലൊന്നും അല്ല. അതുകൊണ്ട് എനിക്ക് അവിടെ ഒരു പറ്റിയ കമ്പനി ഇല്ലാന്ന് പറയണം. അതൊന്നോർത്ത് മോള് വിഷമിക്കണ്ട. എന്തെങ്കിലും വിഷമം മോൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ എന്നെ ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ അങ്ങോട്ടേക്ക് വന്നേക്കാന്ന് പറയണം. തമ്പി ആരാന്ന് അവരറിയാൻ പോകുന്നുള്ളൂ. ഇനിയിപ്പൊ സൂര്യനാരായണൻ അവിടെയില്ല, അതുകൊണ്ട് ആ കാര്യത്തിൽ പേടി വേണ്ടെന്ന് പറയാ. പക്ഷെ അച്ഛ അതല്ല, പണ്ടത്തെ പോലെ ഒന്നും അല്ല. അബിയുടെ സ്വഭാവം അറിയാലോ, വെട്ടെന്നും മുറി രണ്ടെന്നുള്ള രീതിയിലാണ് ഇപ്പൊ മുന്നോട്ട് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പോരാത്തതിന് അമ്മലും അതുപോലെ തന്നെയാന്ന് പറയണം. നീ എന്തിനാടി മോളെ വിഷമിക്കണേ? ഈ അച്ഛനല്ലേ നിനക്ക് കൂട്ടായിട്ട്. അത് പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, അവളുണ്ടല്ലോ ആ ജാനകി, അവൾ അവളുടെ അമ്മേനെ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നൊക്കെ എന്നെ വെല്ലുവിളിച്ചിട്ടിരിക്കുവാന്ന് പറയണം. അതാണോ കാര്യം? അത് ഈ ജന്മത്തിൽ നടക്കാത്ത കാര്യമാണ്. അവളെക്കുറിച്ച് എന്താണെങ്കിലും അവളങ്ങനെ പറഞ്ഞുകൊണ്ട് ഒന്നും നടക്കാനൊന്നും പോകുന്നില്ല. സ്വന്തമായിട്ട് അവളങ്ങോട്ട് പറഞ്ഞു നടക്കുന്നുള്ളൂ, അച്ഛനെ കണ്ടുപിടിക്കും അമ്മേനെ കണ്ടുപിടിക്കുന്നൊക്കെ. പക്ഷെ അതിനകത്തൊന്നും ഒരു കഥയില്ലല്ലേ മോളെ. പിന്നെ അവള് നിന്നെ മാത്രമല്ല എന്നെ വെല്ലുവിളിച്ചിരിക്കുവല്ലേ, അവള് കൊണ്ടുവരട്ടെ. ഇനി മിക്കവാറും അച്ഛനെ അമ്മേനെ കൊണ്ടുവരാനായിട്ട് വേണമെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണത്തിന് ഡ്യൂപ്ലിക്കേറ്റ് ഒരെണ്ണത്തിനെ കൊണ്ടുവരും. അങ്ങനത്തെ സ്വഭാവമൊക്കെ ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും അപർണ പറഞ്ഞു, ഏയ് അങ്ങനെയൊക്കെ ചെയ്യുമോ അച്ഛാ? പിന്നെ ചെയ്യാതെ, അതല്ല അതിലപ്പുറം ചെയ്യും. അബിയല്ലേ ആള്, അബിയും ജാനയും കൂടെ ചേർന്ന് മിക്കവാറും നമ്മുടെ മുന്നിൽ ഡ്രാമ കളിക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറയണം. അങ്ങനെ കൊണ്ടുവരട്ടെ, കൊണ്ടുവന്ന് കഴിയുമ്പോൾ വേണം കൈയോടെ അത് പൊളിച്ചടുക്കി കയ്യിലേക്ക് കൊടുക്കാനായിട്ട്. കുറെ അന്വേഷിക്കട്ടെ മോളെ എന്നൊക്കെ പറയാണ്. അങ്ങനെ അപർണ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാ വീട്ടിലേക്ക് വരണേ. ഈ സമയത്ത് അബിക്കാണെങ്കിലോ കമ്പനിയിൽ നിന്നൊരു വിവരം കിട്ടിയില്ല. അപ്പൊ പഴയ 10-25 വർഷം മുമ്പുള്ള സ്ത്രീകളെ കുറിച്ചുള്ള ഒരു വിവരം കിട്ടിയിട്ടില്ല. അവിടെ കമ്പനി ജോലി ചെയ്തുകൊണ്ടിരുന്ന അവരെക്കുറിച്ചുള്ള വിവരം കിട്ടുവാണെങ്കിൽ ഒരു പക്ഷെ ജാനകിയുടെ അമ്മ ആ കൂട്ടത്തിലുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞേനെ. പക്ഷെ രാധാമണി വാരിസർ എന്നൊരു പേര് പോലും അബിക്ക് കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. അത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അബിക്ക് ഭയങ്കര വിഷമമായി. പിന്നീട് ആ വിഷമത്തോട് കൂടിയിട്ടാണ് അബി വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ജാനകി മുറിയിലേക്ക് ചെല്ലുവാണ്. ജാനകി മുറിയിൽ ചെന്നിട്ട് അഭിയേട്ടൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജാനകി പറഞ്ഞു, അഭിയേട്ട എനിക്ക് ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണേ. എന്ത് സംശയങ്ങൾ? ഞാനിന്ന് അച്ഛൻ്റെ മുറിയിൽ ഫയലുകളൊക്കെ നോക്കുന്ന സമയത്ത് ഞാനൊരു പേപ്പർ കണ്ടെന്ന് പറയണേ. പേപ്പർ? എന്ത് പേപ്പർ? പിന്നീട് ജാനകി ആ ഫയൽ എടുത്തോണ്ട് കൊടുക്കുവാണ്. അത് വായിച്ചു കഴിഞ്ഞപ്പോഴത്തേന് അഭി പറഞ്ഞു, അല്ല ഇതിനകത്ത് രേവതി അമ്മയെന്നല്ലേ എഴുതിയേക്കണമെന്ന് ചോദിക്കും. അതെ അഭിയേട്ടാ, ഒരു പക്ഷേങ്കിൽ ഈ രാധാമണി വാരിസർ എന്നുള്ള അച്ഛന് തോന്നിയതാണെങ്കിലോ? നീ എന്താ അങ്ങനെ പറഞ്ഞേ? അല്ല കുറെ വർഷങ്ങളായില്ലേ, അച്ഛന് പ്രായമൊക്കെ ആയില്ലേ, ചിലപ്പോ അച്ഛൻ പേര് മറന്നുപോയതാണെങ്കിലോ? ശരിക്കും ഈ രേവതിയമ്മ തന്നെയാണെങ്കിലോ ഈ രാധാമണി വാരിസര്? അല്ലെങ്കിൽ അച്ഛൻ ഇത് സൂക്ഷിച്ചു വെക്കില്ല. അച്ഛൻ എന്താണെങ്കിലും അവരെ കണ്ടിട്ടുണ്ട്, അവരെ കണ്ടിട്ടുള്ളതുകൊണ്ടാണ് അച്ഛൻ ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അതിനർത്ഥം എന്താ? അച്ഛൻ അവരെ നന്നായിട്ടറിയാം. ഒരു പക്ഷേങ്കിൽ അവർക്ക് അങ്ങനെ മാനസിക ഭ്രാന്തി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഒരിക്കലും അവരെ അങ്ങനെ തള്ളിക്കളയില്ല. അവരെ എവിടെയെങ്കിലും പാർപ്പിച്ച് അവരുടെ അസുഖങ്ങളൊക്കെ ഭേദമാക്കിയിട്ടുണ്ട്. അവരെവിടെയാന്ന് അച്ഛനെ ചിലപ്പോൾ ഒരുപക്ഷെ അറിയാമായിരുന്നായിരിക്കും. അവരുടെ ബന്ധുക്കാരാരാ എന്താ ഏതെന്നൊക്കെ അച്ഛൻ അറിയായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇവരെക്കുറിച്ചൊന്ന് അന്വേഷിച്ച് നോക്കുവാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ എൻ്റെ അമ്മ ആയിരിക്കുമോ അഭിയേട്ടാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ അഭി പറഞ്ഞു, ഒരു പക്ഷെ അങ്ങനെ ആവാനും ചാൻസ് ഉണ്ട്, അല്ലാതെ വേറൊരു പേപ്പറുകളൊന്നും ആ ഫയലിനകത്തുനിന്ന് കിട്ടിയില്ലോ. അങ്ങനെയാണെങ്കിൽ ഈ പേര് തന്നെയായിരിക്കും നമ്മളൊക്കെ ഉദ്ദേശിക്കുന്ന ആ രാധാമണി വാരിസരെന്ന് അഭി പറയുകയാണ്. പിന്നീട് ജാനകി പറഞ്ഞു, അങ്ങനെയാണ് അഭിയേട്ടാ, നമുക്ക് നാളെ തന്നെ ഈ അഡ്രസ്സിൽ ഒന്ന് പോയി അന്വേഷിച്ച് നോക്കിയാലോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ അഭി പറഞ്ഞു, അല്ല അത് പിന്നെ അല്ലെങ്കിലോ, നമുക്ക് നോക്കാം, നമ്മളിങ്ങനെ എത്ര അന്വേഷിച്ചാലും ഒരു പക്ഷേ കണ്ടെത്താനായിട്ട് സാധിക്കുന്നത്, നമുക്ക് പോയി അന്വേഷിക്കാം, ഒരു പക്ഷേങ്കിൽ എൻ്റെ അമ്മേനെ കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടുമെങ്കിലോ, അതൊരു നല്ല കാര്യമല്ലേന്ന് ചോദിക്കുകയാണ്. നല്ല തുടക്കമല്ലേ, എവിടെയുണ്ടെങ്കിലും ഈ ലോകത്തിന്റെ ഏത് കോണിലുണ്ടെങ്കിലും എനിക്ക് അന്വേഷിച്ച് കണ്ടെത്തണം. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം എനിക്ക് എൻ്റെ അമ്മേനെ അമ്മേന്ന് വിളിക്കണം. ഈ പറയുന്ന എൻ്റെ അച്ഛനെന്ന് പറയുന്ന ആ ദുഷ്ടന്റെ മുന്നിൽ കൊണ്ട് നിർത്തണമെന്ന് പറയണം. അതെൻ്റെ ഒരു വാശി അഭിയേട്ടാന്ന് പറയാം. ഇത് കേട്ടപ്പം അഭി പറഞ്ഞു, നിന്നെക്കാളും കൂടുതൽ ഇപ്പം ആഗ്രഹിക്കുന്ന ഞാനാ. കാരണം എൻ്റെ മനസ്സിലൊരു വാശിയായിട്ട് കിടക്കുക. ഇത്രയും കാലം നീ ഇത് കേട്ടോണ്ടിരുന്നില്ലേ, അച്ഛനില്ല അമ്മയില്ല അനാഥയാന്നൊക്കെ ഏറ്റവും കൂടുതൽ പറഞ്ഞിരിക്കുന്ന ആരാ? ആ തമ്പി അപർണയൊക്കെ അല്ലേ. അപ്പൊ അവരുടെ മുന്നിൽ നിനക്ക് ധൈര്യത്തോടെ ഒന്ന് പറയാലോ. അതിനു വേണ്ടിയിട്ട് ഒരു നിമിഷത്തിന് വേണ്ടി ഞാനും കാത്തിരിക്കണം എന്നൊക്കെ അഭിയും പറയുവാണ്. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞു പോയി. രാത്രി കിടന്നിട്ടാണെങ്കിൽ ജാനകിക്ക് ഉറക്കം പോലും വരുന്നുണ്ടായിരുന്നില്ല. വല്ലാത്തൊരു ടെൻഷനായിരുന്നു മനസ്സിൽ. നാളെ തന്നെ പോയി അന്വേഷിക്കണം, അഭിയേട്ടനും കൂട്ടി പോകണം, അങ്ങനെ ഒരു ചിന്തയൊക്കെ ഉണ്ടായി. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് തന്നെ ജാന അടുക്കളയിലേക്ക് പോകണം. ആ സമയത്ത് മഞ്ജു അടുക്കള ജോലിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ജാനകി പറഞ്ഞു, അതെ മോളെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞ് വൈകുന്നേരം മോളെ ഒന്ന് കൂട്ടണം എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മഞ്ജു ചോദിച്ചു, അല്ല മോളെങ്ങോട്ട് പോവാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ജാനകി പറഞ്ഞു, എനിക്ക് നാളെ ഇന്ന് അത്യാവശ്യമായിട്ട് പുറത്തു വരെ പോകണമെന്ന് പറയാണ്. ഇത് കേട്ടോണ്ടാണ് അപർണ അങ്ങോട്ട് വരുന്നത്. അപർണ വന്നിട്ട് പറഞ്ഞു, ഓഹോ അപ്പൊ ഇന്ന് നീ പോവല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോ ജാനകി പറഞ്ഞു, ഞാൻ എങ്ങോട്ട് പോയാലും നിനക്കെന്താ? അല്ല നീ എങ്ങോട്ടാ പോവാൻ പോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, ഞാൻ എങ്ങോട്ട് പോയാലും നിനക്കെന്താ അപർണേ, ആ നിന്നെ ബാധിക്കുന്ന കാര്യമല്ലോ, നിനക്കത് അന്വേഷിക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. ഓ എനിക്ക് അന്വേഷിക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരിക്കാം, പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, നീ പോകുന്നത് എങ്ങോട്ടാന്ന്. എങ്ങോട്ടാ? നീ നിന്റെ അമ്മേനെ കുറിച്ച് അന്വേഷിക്കാൻ പോകുന്നല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ജാനകി ഒന്ന് ഞെട്ടി. കാരണം അവള് സത്യം മനസ്സിലാക്കിയിരിക്കുന്നു, പക്ഷെ എന്താ ഏതെന്നും അവൾക്കറിയത്തില്ല. ഇത് കേട്ടപ്പം ജാനകി പറഞ്ഞു, ആണെങ്കിൽ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇത് കേട്ടപ്പോൾ അപർണ പറഞ്ഞു, നീ ആരെ എവിടെ പോയി അന്വേഷിക്കാനടി? ജനിച്ച് ഇത്രയും കാലമായിട്ടും അച്ഛനാരാ അമ്മയാരാന്ന് പോലും നിനക്കറിയത്തില്ല. പിന്നെ നീ എവിടെ പോയി അന്വേഷിച്ചാലും നിനക്ക് കൂടുതൽ വിവരമൊന്നും കിട്ടാൻ പോകുന്നൊന്നുമില്ല. പിന്നെ വെറുതെ പോയിട്ട് തിരിച്ചു വരാന്ന് മാത്രം. ഇനിയിപ്പം ഡ്യൂപ്ലിക്കേറ്റ് അച്ഛനും അമ്മേനും കൊണ്ടേ മുന്നിൽ നിർത്തുമെന്ന് ചോദിക്കാം. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, അങ്ങനെ ഒരു ഗതികേട് ഒരിക്കലും ഈ ജാനകിക്ക് ഉണ്ടാവില്ലടി. ഒരിക്കലും നിനക്കത് മനസ്സിലാവും, ഇന്നല്ലെങ്കിൽ നാളെ നിനക്ക് മനസ്സിലാവും എന്ന് പറയണ. ആ സമയം മഞ്ജു പറഞ്ഞു, എന്തൊക്കെയാ അപർണമോളെ ഇങ്ങനെയൊക്കെ പറയണേ, ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോന്ന് ചോദിക്കാം. ദേ ജോലിക്കാർ ജോലിക്കാരുടെ കാര്യം നോക്കിയാൽ മതി, ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ കയറി ഇടപെടേണ്ട കാര്യമില്ല. നിങ്ങൾക്കൊരു പണിയുണ്ടല്ലോ, നിങ്ങൾ അത് ചെയ്താൽ മതി എന്ന് പറയണം. ആ സമയം ജാനകി മഞ്ജുവിനോട് പറഞ്ഞു, മഞ്ജു ഒന്നും പറയണ്ടെന്ന് പറയണം. പിന്നീട് ജാനകി അങ്ങോട്ടേക്ക് കയറി പോവാണ്. അപ്പത്തേനും അപർണ മഞ്ജുവിൻ്റെ അടുത്ത് പറഞ്ഞു, ദേ അവളെ കണ്ടു കഴിയുമ്പോഴത്തേനും നിനക്ക് ഇച്ചിരി ഇളക്കം കൂടുതലുണ്ട് കേട്ടോ, അതങ്ങൾ മാറ്റി വെച്ചാൽ മതി. കൂടുതൽ നീ അങ്ങോട്ട് കിടന്ന് അഹങ്കരിക്കുമൊന്നും വേണ്ട. ഇവിടെ നിന്നെ ശമ്പളം തന്ന് നിർത്തിയേക്കുന്ന ആരാ നിനക്ക് നന്നായിട്ട് അറിയാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അപർണ അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം മഞ്ജു പറയും, ഓ ഇതെന്തൊരു സ്വഭാവമാണ്, ഇതെന്തൊരു ദുഷ്ട സ്വഭാവമാണ്, ഇങ്ങനെയുണ്ടോ സ്ത്രീകൾ, ഹോ ഇത് കുറച്ച് കഷ്ടം തന്നെ എന്നൊക്കെ പറയാണ്. പിന്നീട് പൊന്നൂസിൻ്റെ അടുത്തേക്ക് ജാനി എന്നിട്ട് ചോദിച്ചു, മോൾക്കിന്ന് സ്കൂളിൽ പോകണ്ടേന്ന് ചോദിക്കുക. ഞാൻ പോകുന്നില്ല അമ്മയെന്ന് പറയണേ. പോവാതിരുന്നിട്ട് കാര്യമില്ല, മോള് സ്കൂളിൽ പോകണം. ഇതേ കുറച്ച് ദിവസമായിട്ട് മോള് സ്കൂളിൽ പോകാതെ ലീവ് എടുത്തിരിക്കുമല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടതും പൊന്നൂസ് പറഞ്ഞു, വേണ്ടമ്മേ എനിക്ക് പോകണ്ടെന്ന് പറയാ. അങ്ങനെ മടി പിടിച്ചിരുന്നിട്ട് കാര്യമില്ല, ഇന്ന് മുതൽ സ്കൂളിൽ പോകണമെന്ന് പറയാ, മിടുക്കിയായിട്ട് പഠിക്കണ്ടേ എന്നൊക്കെ പറയണം. അല്ലെങ്കിൽ അച്ചച്ചന് സങ്കടമാവും, അറിയാലോ അച്ചച്ചൻ പിണങ്ങില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. കാരണം പൊന്നൂസിന് നല്ല വിഷമമുണ്ട് സൂര്യനാരായണൻ മരിച്ചതിൽ. അപ്പൊ ആ വിഷമം കൊണ്ടാണ് പൊന്നൂസ് ഇത്രയും ദിവസമൊക്കെ ഇരുന്നത്. നേരാവണ്ണം ഫുഡ് പോലും ഇല്ല പൊന്നൂസിന്. അതൊക്കെ ജാനകിക്ക് നന്നായിട്ടറിയാം. ഒരു പക്ഷേ സ്കൂളിൽ പോയിട്ട് എല്ലാ കുട്ടികളും ഒക്കെ ആയിട്ട് ഒന്ന് കളിച്ചിരിച്ച് വരുമ്പോഴത്തേനും അവളുടെ വിഷമം കുറച്ച് മാറുമായിരിക്കും. ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് ആ മുറിയുടെ അങ്ങോട്ടേക്കൊക്കെ ചെല്ലുമ്പോഴത്തേനും ഭയങ്കര വിഷമവും സങ്കടമൊക്കെ വരുന്നുണ്ട്. പിന്നീട് ജാനകി പൊന്നൂസിനെ കുളിപ്പിച്ചൊരുക്കി സ്കൂളിലേക്ക് അയക്കുകയാണ്. അതിനുശേഷം അബിയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അബിയേട്ടാ നമുക്ക് രാവിലെ തന്നെ ഇറങ്ങിയാലോ എന്ന് ചോദിക്കുകയാണ്. എന്നാ ശരി അങ്ങനെ ആട്ടെ എന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ജാനകിയുടെ അമ്മേനെ അന്വേഷിച്ചുള്ള ആദ്യ യാത്രയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. എവിടെ എന്താന്ന് പോലും അറിയത്തില്ല. ഒരു അഡ്രസ്സ് വെച്ചോണ്ടാണ് ആ അഡ്രസ്സിലാണ് തപ്പി കണ്ടുപിടിക്കാനായിട്ട് പോകുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ പിന്നെ അവിടെ ആളുണ്ടോന്ന് പറയത്തില്ല. ഒരു പക്ഷേ ഈ രാധാമണി വാരസിൽ തന്നെയാണ് രേവതി അമ്മയെന്ന് പറയത്തില്ല. ഒരു പക്ഷെ അങ്ങനെ അല്ലെങ്കിൽ അവരുടെ യാത്ര വെറുതെ ആയിപ്പോവും. പക്ഷെ അങ്ങനെ ആവാതിരിക്കാൻ വഴിയില്ല. ഒന്നും അറിയത്തില്ലാതെ സൂര്യനാരായണൻ അത് മുറിയിൽ ഒളിപ്പിച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ. ഇനി അങ്ങനെ കണ്ടുപിടിക്കാനായിട്ട് പോവാണ്, കണ്ടെത്തുക തന്നെ ചെയ്യും. ഇനിയിപ്പോ അങ്ങനെ കണ്ടെത്തിയാലും ജാനകിയുടെ അടുത്ത കടമ്പ അവരെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് പെട്ടെന്ന് അങ്ങനെ സാധിക്കുമെന്ന് തോന്നുന്നില്ല. എന്താണെങ്കിലും കണ്ടെത്തിയാൽ മാത്രം മതി ജാനകിക്ക്, അതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.